ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിന്ന് ഒരു അട വയ്ക്കുന്ന വീഡിയോ ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. മൂന്ന് കോഴികളെ ഒരുമിച്ച് അട വയ്ക്കുകയാണ്. രണ്ട് അസീൽ കോഴികളെയും ഒരു നാടൻ കോഴികളെയും. നമ്മൾ അട വയ്ക്കുന്ന വീഡിയോ ചെയ്യുമ്പോൾ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ വീഡിയോകളിലും നമ്മൾ ഒരുപാട് ടിപ്പുകൾ പറയാറുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ ചെയ്തിരുന്ന ഒരു എപ്പിസോഡുകളുണ്ടായിരുന്നു. അതായത് നമ്മുടെ പറമ്പിലും വഴിയോരങ്ങളിലൊക്കെ കാണുന്ന ഔഷധ സസ്യങ്ങളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരിടയ്ക്ക് വെച്ച് ഞാൻ നിർത്തി. വീണ്ടും ഇപ്പോൾ ആളുകൾ ആ വീഡിയോ, പഴയ വീഡിയോകൾ കണ്ട് ഇനിയും ഇതുപോലെ തുടർച്ച വേണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ പുതുതായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകളെല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ താല്പര്യമുള്ള ആളുകൾ അതൊന്ന് കയറി കാണുക. അങ്ങനത്തെ വീഡിയോകൾ ചെയ്യാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കാടാണ് അല്ലെങ്കിൽ കളയാണ് എന്നൊക്കെ പറഞ്ഞ് കളയുന്ന ചെടികൾ മിക്കവാറും നമ്മുടെ ജീവൻ വരെ രക്ഷിക്കാൻ കഴിവുള്ള ഔഷധങ്ങളുടെ കലവറയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ചെടികളും സസ്യങ്ങളൊക്കെയാണ് നമ്മൾ ആ എപ്പിസോഡുകൾ പരിചയപ്പെടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കോഴികളെ അടവയ്ക്കുന്ന ഈ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നമ്മുടെ സ്ഥിരം സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഇന്നും അടവയ്ക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ അറിയാം, നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, നമ്മളിവിടെയാണ് കോഴികളെ അടവയ്ക്കാറുള്ളത്. ഇപ്പം മൂന്ന് കോഴി അടലക്ഷണങ്ങൾ കാണിച്ചിരിക്കുന്നുണ്ട്. അതിനാണിത് അങ്ങനെ മൂന്ന് സെറ്റപ്പ് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് മുട്ട വയ്ക്കും. മുട്ട വെച്ചതിന് ശേഷം കോഴികളെ കൊണ്ടുവന്ന് വയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു 6 കോഴികൾക്ക് വരെ ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കണ്ടോ. അപ്പോൾ 6 എണ്ണം ഒരുമിച്ച് നമ്മളിവിടെ അട വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. 6 എണ്ണമൊക്കെ ഒരുമിച്ച് അട വയ്ക്കുന്നതിൻ്റെ വെച്ചിട്ടുള്ളതിൻ്റെ വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ, മുട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വിരിയിക്കാൻ എടുത്തിട്ടുള്ള മുട്ടകളാണത്. പിന്നെ അതിൻ്റെ കൂടെ വയ്ക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കരിക്കട്ട, അതേപോലെ ആണി, നാരകത്തിൻ്റെ ഇല, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തിനാണ് അട വയ്ക്കുന്നതിൻ്റെ കൂടെ വയ്ക്കുന്നത് എന്നത് വിശദീകരിച്ചുകൊണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം. നമ്മളിവിടെ ചെയ്യുന്നത് 2 അസീലും ഒരു നമ്മുടെ നാടൻ കോഴിയാണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസീലിന് ഇരിക്കാനുള്ളതാണത് ഈ കുറച്ച് വലിപ്പം കൂടിയ കള്ളികൾ. അതേപോലെ അതെ നാടൻ കോഴിക്ക് കുറച്ച് വലിപ്പം കുറഞ്ഞിട്ടുള്ളത്. ഇതിൽ 12 മുട്ട വീതവും അതേപോലെ തന്നെ ഇവിടെ നമ്മൾ 10 മുട്ടയാണ് വെച്ച് കൊടുക്കുന്നത്. വലിപ്പം കൂടുതലുള്ള കോഴികളാണ് അസീൽ എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ മുട്ടയുടെ എണ്ണം കൂട്ടിയിട്ടുള്ളത്. അതിലും കൂടുതൽ വെക്കാം. നമ്മുടെ കോഴി ഇരിക്കുമ്പോൾ മുട്ട ഫുള്ള് കവറാവുന്ന രീതിയിൽ നമുക്ക് മുട്ട വെച്ച് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒറ്റ സംഖ്യ മുട്ട വെക്കണ്ടേ വിരിയാൻ എന്ന് പല സുഹൃത്തുക്കളും ചോദിച്ചു കണ്ടു. നമുക്ക് അട വെക്കുന്ന സമയത്ത് അങ്ങനെ ഒറ്റ സംഖ്യന്നോ ഇരട്ട സംഖ്യന്നോ അല്ലെങ്കിൽ ശനിയാഴ്ച വെക്കാൻ പാടില്ല, വെള്ളിയാഴ്ച വെക്കാൻ പാടില്ല, ചൊവ്വാഴ്ച വെക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് കോഴിക്ക് എത്ര മുട്ട വെച്ച് കൊടുക്കാൻ പറ്റുമോ അത്രയും മുട്ട വെച്ച് കൊടുക്കാം. ഞാൻ ചിലപ്പോൾ ഒറ്റ സംഖ്യ വെക്കാറുണ്ട്, ചിലപ്പോൾ ഇരട്ട സംഖ്യ വെക്കാറുണ്ട്. നമുക്ക് വിരിയുന്നതിനൊന്നും യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിതിലേക്ക് മുട്ടകൾ എടുത്ത് വെക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ മുട്ട വെച്ച് കൊടുത്തു. 3 സ്ഥലത്തും നമ്മൾ പറഞ്ഞതുപോലെ മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. 12, 12, അതേപോലെ 10. പിന്നെ അതിൻ്റെ കൂടെ ആ പറഞ്ഞിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അട വെക്കുന്ന സമയത്ത് പലരും പറയുന്നുണ്ട് നമ്മൾ അട വെക്കുന്ന ഇതേപോലെയൊക്കെ പ്രോപ്പറായിട്ട് വെക്കാറുണ്ട്, പക്ഷെ മുട്ടകൾ വിരിയുന്നില്ല എന്നുള്ള കാര്യം പറയാറുണ്ട്. കോഴി കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്, എന്നിട്ടും വിരിയുന്നില്ല, കേട് വന്ന് പോവാണ്, കെട്ട് പോവാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന് സംഭവം എന്തായിരിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നുകിൽ പഴക്കമുള്ള മുട്ടകളായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ പൂവൻ ക്രോസ് ആവാത്ത മുട്ടകളായിരിക്കും. ഇപ്പോഴും പലരും ചോദിക്കാറുണ്ട് എന്താണ് കൊത്തുമുട്ട എന്നുള്ളത്. നമ്മൾ വിശദമായിട്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ ഓരോ തവണ അട വയ്ക്കുമ്പോഴും <laughs> ഇതേക്കുറിച്ച് ഓരോ കാര്യങ്ങളിങ്ങനെ പറയാറുള്ളത് കൊണ്ട് കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ കോഴികൾ അട വെച്ചിട്ടും കറക്റ്റായിട്ട് ഇരുന്നിട്ടും മുട്ട വിരിയാത്തതിനുള്ള ഒരു കാരണം കേട്ടോ. പിന്നെ മുട്ടയുടെ പഴക്കം എങ്ങനെയാണ് ചെക്ക് ചെയ്യാന്ന് പലരും ചോദിച്ചിരുന്നു. പഴയ മുട്ടയാണോ അതോ വിരിയുന്ന പുതിയ മുട്ടയാണോ, എങ്ങനെ നോക്കാം എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, മുട്ടയുടെ പഴക്കം കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഐഡിയയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളുടെ എല്ലാം അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള എല്ലാ സംഗതികളുടെയും ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിലൊന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വീഡിയോകളൊക്കെ കിട്ടും. നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ള വീഡിയോ എന്ന് വെച്ചാൽ അത് കയറി കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ അതാ മുട്ടകളൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ അമ്മക്കോഴികളെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ട് അസീൽ പെടകൾ നന്നായിട്ട് അട ലക്ഷണങ്ങൾ കാണിച്ച് 2-3 ദിവസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്, മൂന്നല്ലെങ്കിൽ കൂടുതലായി. അതേപോലെ തന്നെ ഒരു നാടൻ കോഴി, അത് 2 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതും നന്നായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ നമ്മളിവിടെ കൊണ്ടുവന്ന് വയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ഈ മുട്ട ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് നാളെയാണ് കൊണ്ടുവന്ന് വയ്ക്കുള്ളൂ. എന്തായാലും 2 അസീൽ പിടകളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെയാണ് കേട്ടോ നമ്മുടെ അടലക്ഷണങ്ങൾ കാണിക്കുന്ന 2 അസീൽ കോഴികൾ ഇരിക്കുന്നത്. ഈ കറുത്ത കോഴിയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ തല കുടഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അതിനൊരു കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ ഇതൊരു ഇരുട്ടുള്ള സ്ഥലമാണ്. പെട്ടെന്ന് വെളിച്ചം വന്നപ്പോൾ അത് ഇങ്ങനെ എന്താണെന്നറിയാതെ തല കുടഞ്ഞു നോക്കുകയാണ്. ഇതാണ് മറ്റൊരു അസീൽ പെട. ഇത് ഇരിക്കുന്നത് ഒരു ഡമ്മി മുട്ടകളുടെ പുറത്താണ് കേട്ടോ. അപ്പോൾ ഒരു അട ഇരിക്കുന്ന സമയത്ത് ഞാനിവിടെ ഒരു 3 ഡമ്മി മുട്ട വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിന് മുകളിലാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവരെ രണ്ടുപേരും നമുക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാം. ഈ കോഴി കുഞ്ഞായിരുന്ന സമയത്ത്, അതായത് ഒരു വിരിഞ്ഞ് വന്ന സമയത്ത് ഇതിൻ്റെ കാല് അകന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ റബ്ബർ ബാൻഡ് വെച്ച് ശരിയാക്കി എടുത്ത ഒരു കോഴിക്കുഞ്ഞാണ് കേട്ടോ ഈ കാണുന്ന നമ്മുടെ അസീൽ പിട. അപ്പോൾ അതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് ഒരു 2 വർഷത്തോളം പഴക്കമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാല് അകന്ന് പോകുന്ന കോഴിക്കുഞ്ഞുങ്ങളുടെ കാലെങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടും ഒരു വീഡിയോ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ചെയ്ത വീഡിയോ ഇതാ അതിലെ കുഞ്ഞാണ് ഈ അമ്മയായിട്ട് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് നമ്മുടെ മുട്ടയിലേക്ക് ഇവരെ കൊണ്ടുപോയി വെക്കാം.
അങ്ങനെ നമ്മൾ 3 കോഴികളെയും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ഒരു സ്ഥലത്തിരിക്കുന്ന കോഴികളെ അല്ലെങ്കിൽ അട ലക്ഷണങ്ങൾ കാണിച്ച ഒരു സ്ഥലത്തിരിക്കുന്ന കോഴികളെ അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ മുട്ടയിൽ ഇരുത്തുമ്പോൾ അവരിയ്ക്കാറില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൂടെ വേണ്ടതാണ് ഇപ്പോൾ ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഞാൻ 3 കോഴികളെയും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് ഒരു കറുത്ത അസീൽ കോഴിയുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്ത് നമ്മുടെ ഞാൻ നേരത്തെ റബ്ബർ ബാൻഡിൻ്റെ കഥ പറഞ്ഞ കോഴി ഇതിനകത്തുണ്ട്. ഇവിടെ ഒരു നാടൻ കോഴി ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിനെ മൂന്നേ കൊണ്ടുവന്നിട്ട് നമ്മൾ അടച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഒരു 3-4 ദിവസങ്ങളായിട്ട് ഒരേ സ്ഥലത്ത് ഇങ്ങനെ മുട്ടയുടെ പുറത്തിരിക്കുന്നത് പോലെ അവിടെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എടുത്തു കൊണ്ടുവന്ന് വേറെ സ്ഥലത്ത് വെക്കുമ്പോൾ ചില കോഴികൾ ഇരിക്കണം എന്നില്ല. അപ്പോൾ അതിനെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാ ഇങ്ങനെ മുട്ടയിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. ഇത് അധിക സമയമൊന്നും മൂടി വെക്കേണ്ട കാര്യമില്ല. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു വന്നാൽ ഒരു മണിക്കൂറോ നമ്മളിങ്ങനെ മൂടി വെക്കേണ്ട കാര്യമുള്ളൂ. സ്ഥിരമായിട്ട് മുട്ടയിലിരിക്കുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ. കന്നിക്കോഴിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു 3-4 ദിവസം ഇങ്ങനെ മൂടി വെക്കേണ്ടി വരും കേട്ടോ. നമ്മളെ പശു കരയുന്നുണ്ട്. തൊഴുത്തിൻ്റെ തൊട്ടിപ്പുറത്തെ റൂമിലാണ് നമ്മൾ അട വയ്ക്കുന്നത്. അവിടെ തൊട്ടപ്പുറത്ത് പശുക്കളുണ്ട്. അപ്പോൾ അവിടുന്ന് പശു കരയുന്ന ശബ്ദമുണ്ട്. അലോസരപ്പെടുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് 3 കോഴികളെയും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞാൽ ഈ മൂടിയൊക്കെ എടുത്ത് മാറ്റി അവരെ ആ മുട്ടയിലിരുത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.